ഓർത്തഡോക്സ് സഭ മാവേലിക്കര ഭദ്രാസനം വയോജന സംരക്ഷണം ലക്ഷ്യമാക്കി തഴക്കര തെയോഭവൻ അരമനയ്ക്ക് സമീപം ഒരുക്കിയ മാർ പക്കോമിയോസ് കാരുണ്യഭവന്റെ ഉദ്ഘാടനം ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. കാരുണ്യഭവന്റെ ഫലകം ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ അനാച്ഛാദനം ചെയ്തു.
ഓർത്തഡോക്സ് സഭ മാവേലിക്കര ഭദ്രാസനം വയോജന സംരക്ഷണം ലക്ഷ്യമാക്കി തഴക്കര തെയോ ഭവൻ അരമനയ്ക്ക് സമീപം ഒരുക്കിയ മാർ പക്കോമിയോസ് കാരുണ്യഭവൻ മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു. കാരുണ്യഭവന്റെ ഫലകം ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ അനാച്ഛാദനം ചെയ്തു. ഓർത്തഡോക്സ് സഭ മാവേലിക്കര ഭദ്രാസന മെത്രോപ്പൊലിത്ത എബ്രഹാം മാർ എപ്പിഫാനിയോസ് അധ്യക്ഷനായി. എം എസ് അരുൺകുമാർ എം എൽ എ, അൽമായ ട്രസ്റ്റി റോണി വർഗീസ് എബ്രഹാം കരിപ്പുഴ, നഗരസഭാ ചെയർമാൻ കെ വി ശ്രീകുമാർ, നഗരസഭാ അംഗം നൈനാൻ സി കുറ്റിശ്ശേരിൽ, ഭദ്രാസന സെക്രട്ടറി ഫാദർ ജോൺ സീപ്പൻ, ഭദ്രാസന കൗൺസിൽ അംഗം ഫാദർ പി ഡി സക്രിയ പൊന്മാണിഫം, മാർ പക്കോമിയോസ് കാരുണ്യഭവൻ ഡയറക്ടർ ഫാദർ ഷിജി കോശി എന്നിവർ സംസാരിച്ചു. രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് കാലയളവിലെ ഭദ്രാസന കൗൺസിൽ അംഗങ്ങളായ father P D Zacharia, father K P Varghese, Binu Samuel, Johnson P Kannanakuzhi, T K Mathai Vazhuvadi, S Thankachan Kollamala എന്നിവരെ ആദരിച്ചു. പുതിയകാവ് സെന്റ് മേരീസ് കത്തീഡ്രൽ പബ്ലിക് സ്കൂളിന്റെ ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെ തെയോ ഭവൻ അരമനയിൽ നിന്നും ഘോഷയാത്രയായാണ് വിശിഷ്ടാതിഥികളെ സ്വീകരിച്ചത്. വൈദികർ, യുവജന പ്രസ്ഥാനം, സൺഡേ സ്കൂൾ, മർത്താമറിയം പ്രാർത്ഥനായോഗം, M G O C S M, ബാലസമാജം, സുവിശേഷ സംഘം എന്നിവയുടെ പ്രതിനിധികൾ ഘോഷയാത്രയിൽ പങ്കെടുത്തു. C D net news, Mavelikkara.